ഇന്നത്തെ എപ്പിസോഡിലെ ഗ്രൗണ്ട് നട്ട് അല്ലെങ്കിൽ നിലക്കടല അല്ലെങ്കിൽ നമ്മൾ കപ്പലണ്ടി എന്ന് പറയും, അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഏത് ഭാഗമാണ് ഉപയോഗിക്കണതെന്ന് വെച്ചാൽ അതിൻ്റെ വിത്ത്, ഇല, എണ്ണ. രൂപവിവരണം മുപ്പത് മുതൽ അമ്പത് സെൻറ്റിമീറ്റർ വരെ ഹൈറ്റുണ്ട്. വാർഷിക വിളയാണ്. ഉഷ്ണമേഖലയിൽ കൃഷി ചെയ്തു വരുന്നു. പൂക്കൾ മഞ്ഞ നിറമാണ്. കായ്കളിൽ ഒന്ന് മുതൽ മൂന്ന് വിത്തുകൾ വരെ നമുക്ക് കാണുവാൻ സാധിക്കും. ഔഷധ പ്രയോഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പ്രമേഹം, അതുപോലെ ചർമ്മത്തിന് ഉത്തമമാണ്, ഹൃദയാരോഗ്യത്തെ ഉണ്ടാക്കുന്നു, ക്യാൻസറിനെ ചെറുക്കുന്നു, തലച്ചോറിൻ്റെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നു, കൊളസ്ട്രോളിനെ കുറയ്ക്കുകയും മുടികൊഴിച്ചിലിനെ തടയുകയും ചെയ്യുന്നു. കുട്ടികളുടെ വളർച്ചയ്ക്ക് ഏറെ ഹിതമായിട്ടുള്ള ഒന്നാണ് കപ്പലണ്ടി. ഔഷധ പ്രയോഗങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ സന്ധിവേദനയുള്ളവർക്ക് ഈ നിലക്കടല അല്ലെങ്കിൽ കപ്പലണ്ടിയുടെ എണ്ണ അത് നമ്മൾ പുരട്ടുന്നത് സന്ധിവേദനയ്ക്ക് ഉത്തമമാണ്. മുലപ്പാൽ വർദ്ധിക്കാനായിട്ട് ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അത് വറുത്തിട്ടോ അല്ലെങ്കിൽ കറി വെച്ചിട്ടോ പച്ച കപ്പലണ്ടി കറി വെച്ച് കഴിക്കും. മലബന്ധത്തിന് ഈ കപ്പലണ്ടിയുടെ എണ്ണ ചേർത്ത് പാചകം സ്ഥിരമായിട്ട് പാചകം ചെയ്യുന്നത് മലബന്ധം കുറയ്ക്കുന്നതാണ്. മുഖക്കുരുവിനും സ്കിൻ അലർജിക്കും ഇതിൻ്റെ എണ്ണ പുരട്ടി കൊടുക്കുന്നത് ഉത്തമമാണ്. ശരീര പുഷ്ടി ഉണ്ടാക ഉണ്ടാകാനായിട്ട് നിലക്കടല അല്ലെങ്കിൽ കപ്പലണ്ടിയിൽ നിന്നുണ്ടാക്കുന്ന ഒരു പീനട്ട് ബട്ടർ നമ്മൾ കഴിക്കുന്നത് ഉത്തമമാണ്. ബ്രെഡിലൊക്കെ തേച്ച് കഴിക്കുന്നത് ഉത്തമമാണ്. മുടി വളരാനായിട്ട് ഈ നിലക്കടലയിൽ നിന്ന് അല്ലെങ്കിൽ കപ്പലണ്ടിയിൽ നിന്ന് എടുക്കുന്ന എണ്ണ അല്പം വെളിച്ചെണ്ണയും ചേർത്തിട്ട് തലയിൽ മസാജ് ചെയ്യുന്നത് മുടി കൊഴിച്ചിലിനെ തടയുന്നു. ഇനി വരണ്ട ചർമ്മമുള്ളവർക്ക്, ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഈ നിലക്കടല അല്ലെങ്കിൽ കപ്പലണ്ടി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് അല്ലെങ്കിൽ എന്നും ഒരു അഞ്ചോ പത്തോ കഴിക്കുന്നത് ഉത്തമമാണ്. ഇനി അതിലടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ potassium, sodium, fibre, protein, vitamin C, D, B six എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇരുമ്പ് സത്തുണ്ട്, അയണുണ്ട്, മാഗ്നീഷ്യമുണ്ട്, കാൽസ്യമുണ്ട്.